കേരളത്തിൽ ഇനിയും താമരകൾ വിരിയുമെന്ന് പത്മജ വേണുഗോപാൽ. സുരേഷ് ഗോപി ഒരു പൂ ചോദിച്ചപ്പോൾ തൃശൂരിലെ ജനങ്ങൾ പൂക്കാലം നൽകി. കെ മുരളീധരൻ താൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും സഹോദരനടക്കം തെറ്റിദ്ധരിക്കപ്പെട്ട നിരവധി നേതാക്കൾ ബിജെപിയിലേക്ക് വരുമെന്നും പത്മജ വേണുഗോപാൽ തൃശൂരിൽ പറഞ്ഞു.
സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ തൃശൂർ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിൽ എത്തിയാണ് പത്മജ പ്രതികരിച്ചത്. തൃശൂരിലേക്ക് വരണ്ടെന്ന് മുരളീധരന് താൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിനെ വകവയ്ക്കാതെ അദ്ദേഹം തൃശൂരിലെത്തി. ഫലം വന്നപ്പോൾ സുരേഷ് ഗോപി വിജയിച്ചത് വലിയ ഭൂരിപക്ഷത്തിലാണ്. ഇതൊരു തുടക്കം മാത്രം. കേരളത്തിൽ ഇനിയും താമരകൾ വിരിയുമെന്നും പത്മജ പറഞ്ഞു.
ഇപ്പോൾ പറഞ്ഞ എത്രയോ ശതമാനം, 6-6.5% മറ്റാണ് എല്ലാ സ്ഥലത്തും കൂടിയിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും കുറയുക ചെയ്തിട്ടുള്ളത്. BJPക്ക് ഓരോ പ്രാവശ്യം വോട്ട് ഷെയർ കൂടുകയാണ് ചെയ്യുന്നത്. അത് ഇനിയും കൂടും. ഇനിയും പല താമരകളും, ഞാൻ അന്ന് പറഞ്ഞു, ആദ്യത്തെ താമര എവിടെയെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും താമരകൾ വിരിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചളിയിൽ വിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പക്ഷെ ചളിയിൽ വിരിഞ്ഞാലും അതിന് ആ ചളി പോലും നമ്മൾ നോക്കുന്ന താമരയുടെ സൗന്ദര്യം കണ്ടിട്ടാണ്. അങ്ങനെ താമരകൾ വിരിയട്ടെ.
നേതാക്കൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് കണ്ണീരോടെയാണ് താൻ കോൺഗ്രസ് വിട്ടത്. കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് ആര് വന്നാലും സന്തോഷം. സഹോദരനടക്കം തെറ്റിദ്ധരിക്കപ്പെട്ട നേതാക്കൾ ബിജെപിയിലേക്ക് എത്തുമെന്നും പത്മജ പറഞ്ഞു.
നിങ്ങൾ വേണേൽ KPC ഓഫീസിൽ പോയാൽ പഴയ പേപ്പറുകൾ കീറിയിട്ടില്ലെങ്കിൽ എൻ്റെ പരാതി അവിടെ കാണും. ഒന്ന് പോയി നോക്കിയാൽ മതി. ഇനി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന നേതാക്കന്മാരുടെ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. പേര് പറയാൻ പോലും അത്രമാത്രം വേദനിപ്പിച്ച് കണ്ണീരോടുകൂടി എന്നെ ഈ പാർട്ടി ഇറക്കി വിട്ടത് വെള്ളം കൂടി.
ജാതി പറയുന്നതും വെറുപ്പിന്റെ രാഷ്ട്രീയം വിളമ്പുന്നതും കോൺഗ്രസാണ്. തൃശൂരിലെ ചില കോൺഗ്രസ് നേതാക്കളാണ് സഹോദരനെ ഉൾപ്പെടെ കുഴിയിൽ ചാടിച്ചത്. ഇനിയൊരു വളർച്ച തൃശൂരിൽ കോൺഗ്രസിന് ഉണ്ടാകില്ലെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. janam, Thrissur.